സ്വാഗതം പന്ത്രണ്ട് ഏഴ് രണ്ടായിരത്തി എഴുപത്തി അഞ്ചിലെ നമുക്ക് ഓർമ്മയായി ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് നമ്മൾ നോക്കാം നാപ്പത്തേ അറുപത്തഞ്ച് പത്ത് മുപ്പത്തെട്ട് തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി മൂന്ന് പൂജ്യം മൂന്ന് അറുപത്തൊന്ന് പതിനെട്ട് അറുപത്തൊന്ന് പതിനാറ് മുപ്പത്തിരണ്ട് അറുപത്തൊന്ന് അൻപത്തഞ്ച് പൂജ്യം രണ്ട് തൊണ്ണൂറ്റൊന്ന് പതിനഞ്ച് പൂജ്യമട്ട് ഇരുപത്തേഴ് അമ്പത്തൊമ്പത് മുപ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് മുപ്പത് തൊണ്ണൂറ്റെട്ട് അറുപത്തൊന്ന് പൂജ്യം നാല് പത്തൊമ്പത് പതിനാറ് അമ്പത്തി